അതെ സുഹൃത്തുക്കളെ, ഞാനിന്ന് Thamilnad ടിലെ തൂത്തുക്കുടിക്കടുത്ത് സായൽകുടി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അതെ, എൻ്റെ കൂടെ ഒരു അണ്ണനുണ്ട്. ഇന്ന് നമ്മൾ നമ്മളെ പാലക്കാടൻ വഴിയോരങ്ങളിൽ വിൽക്കാൻ വെക്കുന്ന കരിപ്പെട്ടി എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, നല്ല ഒറിജിനലായിട്ട് യാതൊരു മായമോ ഒരു കളങ്കമൊന്നും ഇല്ലാതെ ഒറിജിനലായിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളതിൻ്റെ വീഡിയോ ആണ് ഞാനിപ്പോൾ ഉള്ളത്. നോക്കി പരന്ന് കിടക്കുന്ന കിലോമീറ്റർ കണക്കിന് പരന്ന് കിടക്കുന്ന ഒരു പനം കാട്ടിലാണ്. പനം കാട് എന്നല്ലേ പറയാ, എന്നാ സ്ഥലം?
பனைமரம் பனைமரம்.
ആ പനമരത്തിൻ്റെ ഒരു ഏകദേശം ഒരു അമ്പത് ഏക്കർ ഇരിക്കും അല്ലേ?
ம்.
അമ്പത് ഏക്കർ വിസ്തീർണമുള്ള വലിയൊരു തോട്ടത്തിലാട്ടോ. ഇന്ന് എങ്ങനെയാണ് അത് നമ്മളിലേക്ക് എത്തുന്നത്, നമുക്ക് കഴിക്കാൻ പാകത്തിൽ എങ്ങനെയാണ് അത് വരുന്നതിൻ്റെ ഫുൾ പ്രോസസ്സിൻ്റെ വീഡിയോ ആണ് ഇന്ന് കാണാൻ പോണത്. നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഓക്കെ, ഇതേ ഈ ഒരു പന കേട്ടോ ഇനി ചെത്താൻ പോണത്. ഇനി പുള്ളിക്കാരൻ ഇതേ മേലേക്ക് കയറുകയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഈ കള്ളും അതേപോലെ തന്നെ പനയൊക്കെ ചെത്താൻ കയറുമ്പോൾ ചകിരി കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് ഉണ്ടായിട്ടുണ്ട്. അത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനും കൂടെ കയറിയേനെ. ഓക്കെ, ഇതില്ലാത്ത സാധാ തളപ്പിട്ടാണ് പുള്ളി കയറുന്നത്. ഇനി അതിൻ്റെ മുകളിൽ കയറിയിട്ട് ചെത്തിയെടുക്കും. എന്നിട്ട് അവിടുന്ന് ചുണ്ണാമ്പ് തേക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ലഹരി വരരുത്, അതിന് വേണ്ടിയിട്ടാണ് ചുണ്ണാമ്പ് തേക്കണതെന്നാണ് ഇവർ പറഞ്ഞത്. അതിന് ശേഷമാണ് ഇത് നെത്തിയിട്ട് ഈ ഒരു പതനി എന്ന് പറഞ്ഞ സാധനമാണ് ഇറക്കിയിട്ട് ഇത് ഇവർ തിളപ്പിക്കുന്നത്. നോക്കിയേ, നമ്മുടെ നാട്ടിൽ കള്ള് ചെത്തുന്ന അതേ സിസ്റ്റത്തിലാട്ടോ. അഥവാ ആ ഒരു ചെമ്പൊരു മണ്ണിൻ്റെ ഒരു കുടുക്കല്ലേ, ആ കുടുക്കൻ്റെ അടിയിലാണ് അവർ ചുണ്ണാമ്പ് തേക്കണത് കേട്ടോ. അപ്പോൾ അതിൽ നിന്നിങ്ങനെ ഒറ്റി ഒറ്റി വീഴുന്ന സാധനം എന്താവും, നല്ല പച്ച വെള്ളം പോലെ ഇരിക്കും. അപ്പോൾ അതിൽ ലഹരിയോ കാര്യങ്ങളൊന്നും വരില്ല. അതിനാണത്രേ ചുണ്ണാമ്പ് തേക്കണത് കണ്ടോ. ശരിക്കും നമ്മുടെ നാട്ടിൽ എങ്ങനെയാണോ കള്ള് ചെത്തുന്നത് അതേപോലെ തന്നെ സെയിം പ്രോസസ്സ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവരുടെ ഷെഡ് കേട്ടോ. വലിയൊരു, ഞാൻ പറഞ്ഞല്ലോ പനങ്കാട് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. നോക്കി, കിലോമീറ്റർ കിടക്കുന്ന ഇങ്ങനെ പരന്ന് കിടക്കണം. അവിടെ കാര്യമായിട്ടൊന്നുമില്ല. ഇവിടെയാണ്, ഇവിടെയും അതുപോലെ തന്നെ ചുറ്റുഭാഗം കംപ്ലീറ്റ് പനയാണ്. ശരിക്കും പാലക്കാടാണ് നമ്മൾ പറയൽ കരിമ്പനകളുടെ നാട്. പക്ഷെ എനിക്ക് തോന്നുന്നത് Thamilnad ആട്ടോ. കാരണം ഇവിടെ ഈ ഒരു ഏരിയ ഇതിപ്പോൾ നമ്മൾ വന്ന ഒരു ആളുടെ മാത്രം ഒരു പ്രോപ്പർട്ടിയാണ്. വേറെ ഇതിൻ്റെ ഭാ ചുറ്റുഭാഗം കംപ്ലീറ്റ് കിലോമീറ്റർ കിടക്കണ ഇങ്ങനെ പരന്ന് കിടക്കണ എന്താ പറയുക പനങ്കാട്. പനങ്കാട് പറഞ്ഞാൽ കരിമ്പനകളുടെ ഒരു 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 എന്താ വലിയൊരു സംഭവം. ഇനിയിപ്പോൾ നമ്മളത് എന്ത് ചെയ്യും, നമ്മളെ സാധാ നാട്ടിലൊക്കെ കള്ള് ചെത്തുന്ന സംഭവമല്ലേ, അതേ പരിപാടികളാണ്. അപ്പോൾ അതിൻ്റെ ഓരോ സംഭവങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ പോണത്. ഇതേപോലെ പിന്നെ ഈ ഒരു ചെമ്പിലേക്ക് ഈ സാധനം ഈ ചുണ്ണാമ്പ് തേച്ചത് കൊണ്ട് തന്നെ ഇതെന്താവില്ല, പിന്നെ നമുക്ക് ലഹരി വരില്ല, അഥവാ പിന്നെ ഇതിൻ്റെ ആ ഒരു പെർമെൻറ്റേഷൻ സ്റ്റോപ്പായി പോകും. അതിനുശേഷം ഇതേപോലത്തെ ഈ സാധനത്തിന് പതനി എന്നാട്ടോ പറയാം. ഇത് ഇതേപോലെ കളക്ട് ചെയ്തിട്ട് പനയിൽ നിന്ന് വെട്ടി ഇറക്കിയതിന് ശേഷം നോക്കി ഇങ്ങനത്തെ ഇത് ഒരു വലിയൊരു ചെമ്പുണ്ട്, ഒരു രണ്ടാവ് പോലത്തെ സാധനം. അതിൽ ഇതേപോലെ ഏകദേശം രണ്ട് രണ്ടര മണിക്കൂർ തിളപ്പിച്ചെടുത്തിട്ടൊക്കെയാണ് പിന്നെ ഇതിൻ്റെ prossesing നടക്കുന്നത് കേട്ടോ. നോക്കി, ഇത് പിന്നെ നമ്മൾ നേരത്തെ കണ്ടു ആ ചെമ്പിൽ നല്ല തൂ വെള്ളം, തനി പച്ചവെള്ളം പോലത്തെ സംഭവമാണ്. അതിപ്പോൾ ഏകദേശം നോക്കി ഈ ഒരു ചെമ്പിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇത് രണ്ട് മണിക്കൂറിലൊക്കെ രണ്ട് മണിക്കൂർ തിളപ്പിക്കുന്ന പരിപാടിയാണ് കേട്ടോ.
ரெண்டு மணி நேரம்.
അപ്പോൾ എന്തായാലും ബാക്കിയുള്ള സംഭവങ്ങൾ ഓരോന്നോരോന്നിങ്ങനെ കാണാം. ഓക്കെ, ഏകദേശം രണ്ട് രണ്ടര മണിക്കൂറിന് ശേഷം നോക്കി നമ്മൾ ഏകദേശം ഇരുപത് ലിറ്ററിലധികം പതനി ഒഴിച്ചിട്ട് നോക്കി ഇപ്പോൾ കിട്ടിയിട്ടുള്ളത് ഇത് മാത്രമാണ് കേട്ടോ. ഇത് ഊറി ഊറി കട്ടയായി വന്നത് ഈ ഏകദേശം അക്ക ഇത് എത്ര എവിടെ കിലോ വരും?
அஞ்சு கிலோ.
ആ ഏകദേശം അഞ്ച് കിലോ മാത്രമേ വരുള്ളൂ. ഇതേപോലെ നല്ല എന്താ പറയുക ടൈറ്റായിട്ട് വരും. അതിന് ശേഷം നോക്കി അവിടെ ചിരട്ടാണ്ടോ ഈ ഒരു സംഭവം കരിപ്പെട്ടി നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടാവുന്നത് ഒരു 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 എന്താ പറയുക ബോൾ രൂപത്തിലാണ്.
இருக்கு இருக்கு.
ബോൾ രൂപം എന്ന് പറഞ്ഞാൽ ചിരട്ട രൂപത്തിലാണ് കിട്ടുക. അത് ഇതേപോലെ ചിരട്ടയിൽ ഒഴിച്ച് വെച്ചിട്ടാണ് അതിൻ്റെ ഷേപ്പ് ആക്കുന്നത്. അപ്പോൾ നോക്കി ഇതിൽ ആ ഒരു പതനിയും പിന്നെ ലേശം കുറച്ച് കൊഞ്ചം വെളിച്ചെണ്ണ ഊത്തൂല അല്ല, ആ ആ കുറച്ച് ലേശം വെളിച്ചെണ്ണ മാത്രം.
ஆமாம், ஒரு சொட்டு.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ഒഴിക്കണത്. അതിന് ശേഷമാണ് നോക്കി ആ ഒരു ചിരട്ട ഉണ്ടോ അതിൽ വെച്ചിട്ട് ഷേപ്പാക്കും. ഇത് അടുപ്പത്ത് നിന്ന് ഇറക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതേപോലെ കട്ട പിടിക്കും കേട്ടോ. അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതിന് ശേഷം എന്ത് ചെയ്യണം, ആ ചിരട്ടയിൽ വെച്ചിട്ടാണത് ഇതിന് യഥാർത്ഥത്തിൽ ആ ഒരു ഒരു കരിപ്പെട്ടിയുടെ ഷേപ്പ് വരുത്തുന്നത്. ഓക്കെ, നന്നായിട്ട് ഇളക്കി നോക്കി ആ ചിരട്ടകളിൽ അങ്ങനെ പാർന്ന് വെക്കുക കേട്ടോ. അപ്പോഴാണ് ആ ചിരട്ടയുടെ ആ ഒരു ഒരു ഷേപ്പ് അതിന് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അതിന് ശേഷം ചിരട്ടയിൽ നിന്നത് സാധനം ഉണങ്ങണം അല്ലേ അക്ക? ഉറക്കണം അക്ക കേട്ടില്ലേ?
என்கிட்ட கேட்கிங்களா?
ആ ആ ചിരട്ടയിൽ വന്ന് എത്ര ടൈം വെക്കണം?
சிரட்டையில் அப்படின்னா என்ன?
எவ்வளோ நேரம் வைக்கணும்னு கேட்குறாங்க.
சரி, ரெண்டு அரை மணி நேரம்.
എவ்வளோ നേരം വെക്കണം? അരമണി നേരം.
ம், அரை மணி நேரம், பத்து நிமிஷம், ஒரு கால் மணி நேரம்.
ആ ഓക്കെ, ഈ ഒരു സംഭവം അതിൽ നിന്ന് വെച്ചിട്ട് ചിരട്ടിയിൽ ഒഴിച്ച് ഏകദേശം അരമണിക്കൂറോളം ആയി കഴിഞ്ഞാലാണ് ഇത് നല്ല കട്ടയായിട്ട് വരിക.
ஆ, அவ்வளோ. இருபது நிமிஷம். ஆ, இருபது நிமிஷம் போடுங்க. ம், இருபது நிமிஷம் காய வைக்கணும்.
ഇനി കട്ടയായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഓക്കെ, നോക്കി ഇതേ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഈ സാധനം നന്നായിട്ട് ഉറച്ചു കേട്ടോ. ഉറച്ചു അഥവാ ഇനി എന്ത് വേണം, ഇതൊന്ന് തട്ടിയെടുക്കണം. അതാ ഇതേപോലെയാണ് ഈ ഒരു സാധനം ഉണ്ടാക്കുന്നത്. ഓക്കെ, ഇനി ഇതെല്ലാം തട്ടിയെടുക്കണം. ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു നൂറ് ഗ്രാമിൻ്റെ അടുത്ത് എൻ്റെ മുകളിൽ വെയിറ്റ് ഉണ്ടാവും. നോക്കി, ഒരു മായമില്ല, നല്ല ഫ്രഷ് പീസ്.
ஒரு தட்டி எடுத்து அந்த ஓட்டையில் விட்டுன்னு
അപ്പോൾ ഇങ്ങനെയാണ് എന്ത് ചെയ്യണത്, കരിപ്പെട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം രണ്ടര മൂന്ന് മണിക്കൂറിൻ്റെ പ്രയത്നത്തിന് ശേഷം നമ്മൾ ഈ ഒരു സാധനം ഇതേപോലത്തെ ഒരു പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ഒരു മായവും ചേർക്കാതെ ഉണ്ടാക്കുന്ന നല്ല അടിപൊളി കരിപ്പെട്ടി കേട്ടോ. വെച്ചപ്പോൾ തന്നെ ഏകദേശം ഉറുമ്പ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ശാസ്ത്രീയ വശം അല്ലെങ്കിൽ ഇവർ പറയുന്നതാണ്, എനിക്കിത് അറിയില്ല, ഇനി ഡോക്ടർമാർ ഇതിനെപ്പറ്റി എന്താണോ പറയുന്നത് എനിക്കറിയില്ല. ഷുഗർ പേഷ്യൻറ്റിനും അഥവാ ഷുഗർ ഉള്ള ആളുകൾക്കും ഇത് കഴിക്കാമെന്നാണ് ഇവർ പറയുന്നത്. ഇനി ഏതെങ്കിലും ഒരു ഡോക്ടേഴ്സ് നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതിനെ പറ്റിയുള്ള സയൻറ്റിഫിക്കലി വശങ്ങളൊന്നും നിങ്ങൾ പറഞ്ഞുതരണം. ഇതിൽ ചുണ്ണാമ്പ് ഉള്ളത് കൊണ്ട് അഥവാ ചുണ്ണാമ്പ് തേച്ചിട്ടാണല്ലോ ഈ ഒരു സംഭവം ചട്ടിയിൽ നിന്ന് ഇറക്കി വരുന്നത്, അതുകൊണ്ട് തന്നെ ഷുഗർ പേഷ്യൻറ്റിനും കഴിക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയും നേരം നമ്മളിതിന് വേണ്ടി വെയിറ്റ് ചെയ്തല്ലേ, അപ്പോൾ ചെറിയൊരു കടി അടിച്ചു എന്നിട്ട് ടേസ്റ്റ് എന്താ നോക്കണം കേട്ടോ.
സാധാ നമ്മുടെ ശർക്കര കഴിക്കുന്ന അതേ ടേസ്റ്റാണ്. അപ്പോൾ എനിക്കിതുവരെ ഷുഗറൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ട് എനിക്ക് കഴിക്കാം. അപ്പോഴേ ഇതേ നമ്മൾ കണ്ട ആ ഒരു കരിപ്പെട്ടി, നമ്മൾ കണ്ട കരിപ്പെട്ടി ഇതല്ല, ഇത് വെറൈറ്റി ഓഫ് കരിപ്പെട്ടിയാണ്. ഒരുപാട് പിന്നെ പഴക്കമുള്ളതും പല ടൈപ്പ് ഓഫ് സംഭവങ്ങളാട്ടോ ഇവിടെ ഉള്ളത്. നമ്മൾ ഇത്ര നേരം ഈ സംഭവം ഉണ്ടാകുന്നത് കണ്ടത് അയ്യനാർ കരിപ്പെട്ടി എന്ന് പറയുന്ന ആ ഒരു കമ്പനിയുടെ പിന്നെ സ്ഥലത്താണ് നമ്മളൊക്കെ ഷൂട്ട് ചെയ്തത്. അപ്പൊ ഇവിടെ ഒരുപാട് വെറൈറ്റി ഓഫ് അഥവാ വർഷങ്ങൾ പഴക്കമുള്ളതും പല തരത്തിലും പല പിന്നെ എന്താ പറയാ ആയുർവേദം മിക്സ് ചെയ്ത സാധനങ്ങളും പല ആളുകൾക്കും കഴിക്കാവുന്ന പല തരത്തിലുള്ള ഐറ്റംസ് സംഭവങ്ങളാണ് ഇവരുടെ ഗോഡൗണിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എല്ലാം കഴിഞ്ഞിട്ട് ഇനി വാ, മുമ്പോട്ട് പോയാൽ വേറെ കുറച്ച് സംഭവങ്ങൾ കാണിച്ചു തരാം. ഇങ്ങോട്ട് നോക്കി, അതിൻ്റെ ചെറിയ സൈസ് ഇതുണ്ടോ, സ്മോൾ സൈസസ്. ഇതേപോലെ തന്നെ ഇത് ചുക്ക് കരിപ്പൊടി. ഓക്കെ നോക്കി, നമ്മുടെ ചെറിയ നമ്മുടെ ശർക്കരയുടെ ആ ഒരു അച്ചില്ലേ, അതേപോലത്തെ സംഭവങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ കരിപ്പെട്ടി നല്ല ഔഷധ ഗുണമുള്ള, ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഷുഗറുകാർക്കും കഴിക്കാമെന്നാണ് ഇവർ പറയുന്നത്. അതിൽ ഡോക്ടേഴ്സ് എന്തോ പറയുന്നു എന്നുള്ള എനിക്കറിയില്ല, പക്ഷേ ഇവർ അവകാശപ്പെടുന്നത് ഷുഗറുകാർക്കും കഴിക്കാമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നു. കാരണം പുറത്ത് പഞ്ചസാര ഐറ്റംസ് ഒന്നും മിക്സ് ചെയ്യുന്നില്ല. ഇത് നേരെ നമ്മൾ പനയിൽ നിന്ന് ചെത്തിയെടുത്ത ആ ഒരു സംഭവം പിന്നെ ആറ്റി കുറുക്കിയിട്ടാണ് ഈ ഒരു തരത്തിലേക്ക് ഈ ഒരു സംഭവത്തിനെ എത്തിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇതേപോലത്തെ ഒറിജിനൽ സാധനമാണെന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ ഒറിജിനൽ എന്ന് പറയാൻ കാരണം നമ്മളിത് ഉണ്ടാക്കുന്നത് മേക്ക് ചെയ്യുന്നത് നമ്മൾ നേരിട്ട് കണ്ടതുകൊണ്ടാണ്. യാതൊരു കലർപ്പും ഇല്ലാത്ത കരിപ്പെട്ടി ആവശ്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, ഇവരെ വിളിക്കാം. താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാർക്ക് ഓർഡർ ചെയ്യാം. താഴെ വെബ്സൈറ്റ് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൽ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. തൽക്കാലം ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ബൈ.